ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി എടുത്തുകൊണ്ടുവന്നതാണ്. നമ്മൾ പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടായി, പിന്നെ വണ്ടി ഓഫായി പോയി. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് ചെക്ക് ചെയ്തു. നിലവിൽ വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസങ്ങൾ കയറിയിരുന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സംഭവിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ അത് നിലവിൽ ഇപ്പോഴത്തെ ഒരു പെട്രോളും അതിനൊരു കാരണക്കാരൻ ഒരു വില്ലനാണ്. കാർബേറ്ററിനകത്ത് വരുന്ന ജെറ്റുകളെല്ലാം തന്നെ ബ്ലോക്കായിരിക്കുക. ഇത് നോക്കുമ്പോൾ കാർബേറ്റർ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാം. സ്ലോ ജെറ്റ് ഫുള്ള് ബ്ലോക്കായിരിക്കുക. മെയിൻ ജെറ്റും അത്യാവശ്യം ബ്ലോക്കാണ്. പക്ഷേ മെയിൻ ജെറ്റ് നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ അത് ഈ ഫ്ലോട്ടിൻ്റെ വാൽവ് കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്ലോട്ട് വാൽവ് മാറ്റിയിടണം കേട്ടോ. അപ്പോൾ കാർബേറ്റർ ശരിക്കും ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റും ഫ്ലോട്ട് വാൽവും മാറ്റിയിടാം. അതാണ് നമുക്ക് ഇതുമ്മ ചെയ്യാൻ പറ്റുക കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാലേ 100% ചിലപ്പോൾ ക്ലിയർ ആയെന്ന് വരില്ല. അത് കാരണം പറയാൻ കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ ഈ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അത് ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഈ കംപ്ലൈൻറ്റ് ഇപ്പോൾ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, കോമൺ ആയിട്ട് വരാണ്. ഇനിയിപ്പോൾ നമുക്ക് പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നമാണ് അടുത്തത് വരാൻ പോവുക. പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. പരമാവധി നമ്മൾ ക്ലീൻ ചെയ്ത് ട്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഓവർഫ്ലോ വരാമെന്ന് പറഞ്ഞാൽ ഈ ഒരു പൈപ്പിൽ കൂടെ, കറുത്ത പൈപ്പിൽ കൂടെ അടിയിൽ ഈ ഭാഗത്തായിട്ട് പെട്രോൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. പരമാവധിയും ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ആക്കി നമുക്ക് യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ പുതിയത് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ സെയിം പെട്രോളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കംപ്ലയിൻറ്റ്സ് റിപ്പീറ്റ് വരാനും സാധ്യത കൂടുതലാണ്. അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പരമാവധി വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ പെട്രോളിൽ ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന, പെട്രോളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അഡിറ്റീവ്സ് കിട്ടും, അത് യൂസ് ചെയ്യുക 6 മാസത്തിലൊരിക്കൽ തന്നെയെങ്കിലും കേട്ടോ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക ഒരു കാര്യം. പിന്നെ നമുക്കതിൻ്റെ ഈ സ്പാർക്ക് പ്ലഗ് നമുക്ക് മാറ്റിയിടണം. പ്ലഗും ഷോർട്ടേജ് ഉണ്ട്. കാരണം ഞാൻ ജെറ്റ് ബ്ലോക്കായി കഴിയുമ്പോൾ കൂടുതൽ പെട്രോൾ ഇറങ്ങി ചെല്ലും. കൂടുതൽ പെട്രോൾ ഇറങ്ങി ചെന്നാൽ സ്വാഭാവികമായിട്ടും അത് കത്തിക്കാനുള്ള ഇഗ്നീഷൻ എഞ്ചിൻ ഹെഡിലില്ല. അങ്ങനെ ഷോർട്ടായേക്കണതാണ്. അപ്പോൾ പ്ലഗ് നമുക്ക് മാറ്റിയിടണം. എയർ ഫിൽട്ടർ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കിയതാണ്, ആ സെക്ഷൻ ക്ലിയർ ആണോ എന്ന് അറിയാൻ വേണ്ടി. എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടർ കിടക്കണം കേട്ടോ. എയർ ഫിൽട്ടർ അത് മതി. പ്ലഗ് മാറ്റിയിടാം, ഈ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം, സ്ലോ ജെറ്റ് മാറ്റാം, നീഡിൽ മാറ്റാം, ഫ്ലോട്ട് വാൽവ്, അതായത് ഓവർഫ്ലോ നീഡിൽ എന്ന് പറഞ്ഞാൽ നീഡിൽ മാറ്റി റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്ക് ഇതുമായി ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ട് സീറ്റ് ലോക്ക് ആവുള്ളൂ എന്നുള്ളത്, അത് ഈ ക്യാച്ചറിൻ്റെയാണ്. ക്യാച്ചർ സീറ്റ് വന്ന് അടഞ്ഞിട്ട് ഈ ഭാഗത്തൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ക്യാച്ചർ ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റി റീസെറ്റ് ആക്കാം കേട്ടോ. അത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റഡ് ഡീറ്റെയിൽസൊക്കെ ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 2 മണി 3 മണിക്കുള്ളിൽ, ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്കാണ് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തേണ്ടതുണ്ട്, ഓടിച്ചൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിലൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ.